എല്ലാ രക്ഷിതാക്കളോടും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഫ്രീക്വൻ്റായിട്ട് അലർജി വരുന്ന സമയത്ത് നിങ്ങളൊരു അലർജി ഡയറി കുട്ടിക്കായിട്ട് കരുതുക. എന്നാൽ അലർജി കാരണമുള്ള ശ്വാസം മുട്ട്, വലിവ്, വലിയ ആൾക്കാർക്കൊക്കെ ആസ്മ എന്നൊക്കെ വിളിക്കും. എന്താണ് അലർജിക്ക് കാരണമായ allergen? Allergy allergy allergy. കുട്ടികൾക്കും മുതിർന്നവർക്കും അലർജി രോഗം കൂടി വരികയാണ്. അപ്പോൾ നിർത്താതെയുള്ള തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, കണ്ണ് ചുവയ്ക്കുക, കുത്തി കുത്തിയുള്ള വിട്ടുമാറാത്ത ചുമ, സ്കിന്ന് ഡ്രൈ ആവുക, ചൊറിച്ചിൽ വരിക, ശ്വാസം മുട്ട്, ഇതുപോലെയുള്ള അലർജി പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നതായിരിക്കും നിങ്ങളിൽ പലരും. ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് അലർജി രോഗത്തെ പറ്റിയാണ്. എന്താണ് അലർജി, എങ്ങനെയൊക്കെ അലർജി വരാം, അതുപോലെ അലർജി കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെ, എന്തൊക്കെയാണ് പുതിയ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ, അലർജി പൂർണ്ണമായി മാറുമോ, മാറാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നിവയെ പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. പൊതുവേ പുകയോ പൊടിപടലങ്ങളോ നമ്മുടെ കണ്ണിലോ മൂക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് തുമ്മാം, ചിലപ്പോൾ ചുമയ്ക്കാം, ചിലപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാം. ഇതൊക്കെ നോർമലായിട്ടുള്ള ഒരു പ്രതിരോധ ശക്തിയുടെ ഭാഗമായിട്ട് കാണുന്നതാണ്. ഇതൊരു അലർജി അല്ല. പക്ഷേ സാധാരണഗതിയിൽ നമുക്ക് പ്രശ്നമല്ലാത്ത ചില വസ്തുക്കളോട് നമ്മുടെ ശരീരം അമിതമായി പ്രതിരോധിക്കുകയാണെങ്കിൽ മാത്രമാണ് അതൊരു അലർജിയായി വരികയും അതൊരു അസുഖമായി മാറുകയും ചെയ്യുന്നത്. പൊതുവേ നമുക്ക് അലർജി ഉണ്ടാക്കുന്ന ഇത്തരം വസ്തുക്കളെ അർ അലർജൻസ് എന്നാണ് പറയുക. പലതരത്തിൽ അലർജൻസ് വരാം. നമ്മുടെ അന്തരീക്ഷത്തിൽ ഉള്ള പുകയും പൊടിയും തണുപ്പ് കാലാവസ്ഥയൊക്കെയാണ് പൊതുവായിട്ട് കാണുന്ന അലർജൻസ്. നമ്മുടെ വീടുകൾ എത്ര വൃത്തിയാക്കിയാലും പൂർണ്ണമായും പൊടിപടലങ്ങൾ പോകണമെന്നില്ല, അല്ലേ? ഇപ്പം നമ്മൾ വീട്ടിൽ കർട്ടൻസിലൊക്കെ ഒരുപാട് പൊടി വരാം, ഫാനിൻ്റെ മുകളിൽ പൊടി വരാം, കൃത്യമായ സമയത്ത് എ സി സർവീസ് ചെയ്തില്ലെങ്കിൽ അവിടുന്ന് ഒരുപാട് പൊടികൾ വരാം. അതുപോലെ നമ്മൾ പുസ്തകങ്ങളൊക്കെ ഒരുപാട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ പൊടി വരാം. അതുപോലെ നമ്മൾ വീട് പറമ്പിലൊക്കെ ഒരുപാട് നമ്മൾ വേസ്റ്റ് സാധനങ്ങളൊക്കെ കത്തിക്കുമ്പോൾ അപ്പോൾ പുകയില്ലാത്ത അടുപ്പ്, പുകയുള്ള അടുപ്പുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ പുക വരാം. അങ്ങനെ ഒരുപാട് പൊടിയും പുകല പുകയും നമ്മുടെ വീട്ടിലുണ്ട്. അതുപോലെ പെറ്റ്സുള്ള വീട്ടിലുണ്ടെങ്കിൽ അവരുടെ രോമം, അതുപോലെ നമ്മൾ മൊസ്കിറ്റോയുടെ ലിക്വിഡ്, കൊതുക് തിരി, അതുപോലെ നമ്മൾ ചന്ദനത്തിരി കത്തിക്കുന്നു. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങളും പുകയും നമ്മുടെ നാട്ടിൽ ഉണ്ട്. അപ്പോൾ നമുക്ക് ഭൂമിയിൽ താഴെയുള്ള ആകാശത്തിന് താഴെയുള്ള എന്തിനോട് വേണമെങ്കിലും ഒരാൾക്ക് അലർജി വരാം. അപ്പോൾ ഈ പൊടിപടലങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. അതുപോലുള്ള ഒരു അലർജിയാണ് നമ്മുടെ ഫുഡ് അലർജി എന്ന് പറയും. അപ്പോൾ ചില ആൾക്കാർക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് ഛർദ്ദിക്കുക, അതുപോലെ വയറുവേദന വരിക, വയറിളക്കം, ശരീരമൊക്കെ തടിച്ച് തിണർത്ത് വരിക. അപ്പോൾ മിക്കവാറും ചിലപ്പോൾ ബീഫ് കഴിക്കുമ്പോഴോ ഷെൽ ഫിഷ്, അതായത് ചിലപ്പോൾ കൊഞ്ച്, ഞണ്ട്, അതുപോലെ നട്ട്സുകളൊക്കെ കഴിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അലർജി വരിക. അതുപോലെയുള്ള ഒരു അലർജിയാണ് ഇൻസെക്റ്റ് അലർജി. അപ്പോൾ ചില തേനീച്ചകൾ, കടന്നൽ, അതുപോലെ ചെലന്തി, അതൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ദേഹമൊക്കെ ഒരുപാട് തടിക്കുക, ചിലപ്പോൾ കണ്ണിനൊക്കെ നീര് വരിക. അപ്പോൾ ജീവൻ ആപത്ത് വരുന്ന രീതിയിലുള്ള സിവിയർ ആയിട്ടുള്ള അലർജി റിയാക്ഷൻസ് വരെ സംഭവിക്കാം. അതുപോലെ ഡ്രഗ് അലർജി എന്ന് പറയും. അപ്പോൾ ഡ്രഗ് അലർജി ചില മരുന്നിനോട് അലർജി സംഭവിക്കുക. ആ മരുന്ന് കഴിച്ചാലോ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാലോ ബോഡിയിൽ ഒരുപാട് അലർജി പോലുള്ള ലക്ഷണങ്ങൾ, ശ്വാസം മുട്ട് വരിക, അതുപോലെ ചിലപ്പോൾ ദേഹത്ത് തടിക്കുക, ചൊറിഞ്ഞു വരിക, ബി പി പെട്ടെന്ന് കുറയുക, അങ്ങനെയുള്ള ലക്ഷണങ്ങളും കണ്ട് വരാറുണ്ട്. അതുപോലെ സ്കിൻ അലർജി ഒരു പ്രത്യേക ഒരു വിഷയമാണ്. പൊതുവെ കുഞ്ഞു മക്കളിൽ എക്സിമ എന്ന് പറയും. സ്കിന്ന് ഡ്രൈ ആയി അതുപോലെ റെഡായി ചുവന്ന് തടിച്ചു വരും. അതുപോലെ വലിയ ആൾക്കാർക്ക് നമ്മൾ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും. അതവർ ചില വസ്തുക്കളോട് കയ്യിലോ കാലിലോ ഒക്കെ കോണ്ടാക്ട് വരുമ്പോൾ ഒരുപാട് അലർജി റിയാക്ഷൻസ് സ്കിന്നിൽ വരാം. ചിലപ്പോൾ നമ്മൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സോപ്പ് പൊടി അലർജി വരാം, ചിലപ്പോൾ വർക്ക് ചെയ്യുന്ന കൺസ്ട്രക്ഷൻ വർക്കിലെ സിമെൻറ്റിനോട് കയ്യിലൊക്കെ അലർജി വരാം. അപ്പോൾ സ്കിൻ അലർജിയും ഒരു ഒരു പ്രത്യേക വിഷയമാണ്. അപ്പോൾ ഒരുപാട് തല തരത്തിലുള്ള അലർജി ഉണ്ട്. അപ്പോൾ നമ്മൾ പൊതുവേ കണ്ടുവരുന്ന ഇപ്പോൾ കുട്ടികളിലും മുതിർന്നവരും കണ്ടുവരുന്ന അസുഖമാണ് അലർജിക് റൈനൈറ്റിസ് എന്ന് പറയും. അപ്പോൾ ഈ പൊടിപടലങ്ങളുടെ പ്രശ്നം കൊണ്ട്, പുക കൊണ്ട് അപ്പോൾ ഒരുപാട് തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, അതുപോലെ ചെവിയിൽ നിന്നും കൺ ചെവി ചൊറിച്ചിൽ വരിക, അതുപോലെ കുത്തി കുത്തി ചുമ, തൊണ്ട ചൊറിച്ചിൽ വരിക, ഇങ്ങനെയൊക്കെയാണ് അലർജിക് റൈനൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ പൊതുവേ ഈ അലർജിയും നമ്മളെ കുട്ടികൾക്ക് വരുന്ന വലിവ്, വീസിങ്ങും വളരെ ബന്ധമുണ്ട്. അപ്പോൾ ഈ അലർജി ശ്വാസകോശത്തെ ബാധിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ശ്വാസം മുട്ടായിട്ട് മാറാം. അപ്പോൾ അലർജിക്ക് പല രീതിയിൽ പല ആൾക്കാർക്ക് പല ലക്ഷണങ്ങളും വരാം. അപ്പോൾ ഒരാൾക്കുള്ള അതേ തരത്തിലുള്ള അലർജി ഉണ്ടാക്കുന്ന സാധനമാകണമെന്നില്ല മറ്റുള്ളവർക്ക് വരുന്നത്. ഒരു വ്യക്തിക്ക് അലർജിയുടെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് മിക്കവാറും ഡോക്ടർമാർ എന്തിനാണ് അലർജി എന്ന് കണ്ടുപിടിക്കുന്നത് രോഗിയുടെ ലക്ഷണങ്ങളും ജീവിത സാഹചര്യങ്ങളും ജോലിയൊക്കെ അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കുട്ടി വീട്ടിലുണ്ടാവുന്ന സമയത്ത് അലർജി ഇല്ല, സ്കൂളിൽ പോകുന്ന സമയത്ത് വല്ലാത്ത തുമ്മലും കണ്ണു ചൊറിച്ചിലും, ചിലപ്പോൾ ചോക്ക് പൊടിയുടെ അലർജി ആവാം. ഇപ്പോൾ ചില ആൾക്കാർക്ക്, പിന്നെ വലിയ ആൾക്കാർക്ക് നമ്മൾ ജോലി സ്ഥലത്ത് പോകുമ്പോൾ അവിടെ പെയിൻറ്റ് ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ പെയിൻറ്റിൻ്റെ സ്മെല്ലിൻ്റെ അലർജി വരാം. അതുപോലെ ടൈൽസ് വർക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ ടൈൽസിൻ്റെ പൊടി അലർജി വരാം. അപ്പം അപ്പോൾ ഒരാൾ എന്ത് ഭക്ഷണം കഴിക്കുന്നു, ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്നു, എന്ത് ജോലി ചെയ്യുന്നു, അതിനനുസരിച്ചിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അസസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തിനാണ് രോഗിക്ക് അലർജി എന്ന് നിശ്ചയിക്കാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കേട്ട് അപ്പോൾ എന്തൊക്കെയാണ് ഈ രോഗിക്ക് അലർജി വരാൻ സാധ്യത എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുക. ഇപ്പം മിക്ക അവസരങ്ങളിലും രോഗിയോട് കൂടുതൽ സംസാരിക്കുമ്പോൾ, ഇപ്പോൾ രോഗിയുടെ കൂടെയുള്ള ആൾക്കാരോട് കൂടി സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു എൺപത് ശതമാനം കേസിലും എന്തിനാണ് അലർജി എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെ ടെസ്റ്റുകളാണ് നമുക്ക് അലർജിക്കായിട്ട് ചെയ്യുക? നമുക്ക് ഈസ്നോഫിൽ കൗണ്ട് ചെയ്ത് നോക്കാം, ഈസ്നോഫിൽ കൗണ്ട് കൂടുതലായിരിക്കും. അതുപോലെ സ്പെസിഫിക് I G E അങ്ങനെയുള്ള ടെസ്റ്റ് ഉണ്ട്, അത് ഒരുപാട് കൂടുതലായിരിക്കും അലർജിയുള്ള രോഗികൾക്ക്. അതുപോലെ സ്കിൻ അലർജി ടെസ്റ്റാണ് നമ്മൾ പൊതുവെ അലർജി ടെസ്റ്റ്, എന്ത് വസ്തുവിനോടാണ് രോഗിക്ക് അലർജി ഉണ്ടെന്ന് സംഭവിക്കുക. അപ്പോൾ നമുക്ക് ഈ പേഷ്യൻസിനോടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ മാത്രമേ നമുക്ക് ഈ സ്കിൻ അലർജി ടെസ്റ്റ് ചെയ്യാൻ പറ്റൂ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ നമ്മുടെ ആകാശത്തിന് താഴെയുള്ള എന്തിനോട് വേണമെങ്കിലും അലർജി ഉണ്ടാവാം. അപ്പോൾ നമ്മൾ അപ്പോൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ഇന്ന സ്ഥാനങ്ങളൊക്കെയാണ് സാധ്യത, ഇന്നതിന് അലർജി ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ സ്കിൻ അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അലർജിയുള്ള സാധനം ടെസ്റ്റ് ഒരു ചെറിയ ഡോസിൽ സ്കിന്നിൽ ഇഞ്ചെക്റ്റ് ചെയ്യുകയും അവിടെ റിയാക്ഷൻ വരുന്നുണ്ടോ എന്ന് നോക്കി ഇന്ന വസ്തുവിനാണ് അലർജി എന്ന് കണ്ടുപിടിക്കുന്ന ടെസ്റ്റാണ് സ്കിൻ അലർജി ടെസ്റ്റ്. അതുപോലെ എല്ലാ രക്ഷിതാക്കളോടും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഫ്രീക്വൻ്റായിട്ട് അലർജി വരുന്ന സമയത്ത് നിങ്ങളൊരു അലർജി ഡയറി കുട്ടിക്കായിട്ട് കരുതുക. എന്ത് ഭക്ഷണം കഴിക്കും, എവിടെ പോയി കളിക്കുമ്പോഴാണ്, ഏത് ദിവസമാണ്, സ്കൂളിൽ പോകുന്ന ദിവസമാണോ, സൺഡേ ആണോ അലർജി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് അലർജി ഡയറി നിങ്ങൾ കരുതിക്കണം. കാരണം അതിലെല്ലാ കാര്യം, എന്ത് കഴിച്ചു, എവിടെ പോയി എന്നുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ നമുക്ക് ഫ്രീക്വൻ്റായിട്ട് ഇത് നോക്കിക്കഴിയുമ്പോൾ എന്ത് കാരണം കൊണ്ടാണ് അലർജി സംഭവിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റും. അലർജിയുടെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഒരുപാട് വ്യാകുലതകളുണ്ട്. മിക്ക ആൾക്കാരും പല മരുന്നുകളും ട്രൈ ചെയ്തിട്ടുണ്ടാവും, പല ഡോക്ടറെയും കാണിച്ചിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടുള്ള ഒരു പരിഹാരം ചിലപ്പോൾ ആർക്കും കിട്ടണമെന്നില്ല. അപ്പോൾ അലർജി മാറാൻ ചിലപ്പോൾ സമയമെടുക്കാം. അപ്പോൾ അലർജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നമ്മൾ എന്താണ് അലർജിക്ക് കാരണമായ അലർജൻ, അതിനെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പരിഹാരം. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ നമുക്ക് മരുന്ന് മാത്രം കഴിച്ചതുകൊണ്ട് അലർജി കുറയണമെന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ അലർജി ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ മരുന്ന് കഴിക്കുന്നുണ്ട്. ചില രക്ഷിതാക്കൾ പറയും, ഇവ രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരേ തുമ്മലാണ്, മൂക്ക് ചൊറിച്ചിലാണ്, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരും, പക്ഷെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ആൾ ഓക്കെ ആവും, അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ രീതിയിലുള്ള അലർജി സിംറ്റംസ്, അതായത് രാവിലെ മാത്രം ഉണ്ട് പക്ഷെ മറ്റ് സമയങ്ങളൊന്നും കുഴപ്പമില്ല എങ്കിൽ നമുക്ക് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. പൊതുവേ ഒരു വ്യക്തിയുടെ ഡേ ടു ഡേ ആക്ടിവിറ്റി, ദൈനംദിന ആക്ടിവിറ്റീസിനെ വല്ലാതെ ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ മരുന്ന് കഴിക്കേണ്ടതാണ്. കുട്ടികൾ സ്കൂൾ മുടങ്ങുന്നു, ആൾക്കാർക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, കണ്ണ് ചൊറിച്ചിൽ കാരണം, അങ്ങനെ ഉണ്ടെങ്കിൽ ഉടനെ അലർജി സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുക, എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അലർജി ലക്ഷണമുള്ള എല്ലാ ആൾക്കാർക്കും അലർജി മരുന്ന് കഴിക്കണമെന്നില്ല. ഇപ്പം ചില രക്ഷിതാക്കൾ പറയും, കുട്ടി രാവിലെ എഴുന്നേറ്റുണ്ട് ഭയങ്കര തുമ്മലാണ്, മൂക്ക് ചൊറിച്ചിൽ, ഒരു തൊണ്ട ചൊറിച്ചിലൊക്കെ പറയും, പക്ഷെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആൾ ഓക്കെ ആവുമെന്ന്. അപ്പം അങ്ങനെയുള്ള ചെറിയ ലക്ഷണങ്ങളുള്ള ആൾക്കാർക്ക് നമുക്ക് മരുന്ന് തുടങ്ങണമെന്നില്ല. പക്ഷേ ഒരു അലർജിയുള്ള രോഗിക്ക് അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ വല്ലാതെ ബാധിക്കുന്നു, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, സ്കൂൾ മുടങ്ങുന്നുണ്ടെങ്കിൽ ഉടനടി അലർജിയുടെ മരുന്ന് തുടങ്ങേണ്ടതാണ്. അപ്പോൾ അലർജിയുടെ മരുന്നെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിലുള്ളത് ചില ഏഴ് മണിക്ക് കഴിക്കുന്ന ഗുളികയോ സിറപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതല്ലാതെ മറ്റ് ന്യൂനതമായിട്ടുള്ള മരുന്നുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ചില ആൾക്കാർക്ക് അലർജിക് റൈനൈറ്റിസ്, വിട്ടുമാറാത്ത തുമ്മലും ജലദോഷവും മൂക്ക് ചൊറിച്ചിൽ, മൂക്കടപ്പൊക്കെ ഉണ്ടെങ്കിൽ പുതിയതായിട്ട് വരുന്ന നാസൽ സ്പ്രേകളൊക്കെ ഉണ്ട്. അതുപോലെ ചില ആൾക്കാർക്ക് വരുന്ന അലർജി കാരണമുള്ള ശ്വാസം മുട്ട്, വലിവ്, വലിയ ആൾക്കാർക്കൊക്കെ ആസ്മ എന്നൊക്കെ വിളിക്കും. അപ്പോൾ പല മരുന്നുകളും കഴിച്ചു നോക്കി ഗുളികകൾ മാറ്റിയില്ല, അങ്ങനെയുള്ളവർക്ക് ഇൻഹേലർ നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ പൊതുവേ ഈ ന്യൂനതമായ നാസൽ സ്പ്രേകളും അതുപോലെ ഇൻഹേലറൊക്കെ പറയുന്ന സമയത്ത് ഇതെന്നും ഉപയോഗിക്കേണ്ടി വരുമോ ഡോക്ടറെ, അല്ലെങ്കിൽ ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ എന്നുള്ള ഒരു എല്ലാവർക്കും ഒരു ചെറിയ പേടിയാണ്. പക്ഷേ വിട്ടുമാറാത്ത ശ്വാസം മുട്ട്, ചുമ, അതുപോലെ പലപ്പോഴും അലർജി മരുന്ന് കഴിച്ചു, അലർജി മരുന്ന് എപ്പോൾ നിർത്തുന്നോ അപ്പോഴത്തേക്ക് വീണ്ടും ശ്വാസം മുട്ട്, അങ്ങനെയുള്ള കുട്ടികളായാലും മുതിർന്നവരായും അവരുടെ മരുന്ന് ഇൻഹേലറാണ്. അപ്പോൾ അതിന് സൈഡ് എഫക്റ്റ് വളരെ കുറവാണ്. ഒരു മൂന്നോ നാലോ മാസമൊക്കെ ഉപയോഗിച്ച് മെല്ലെ മെല്ലെ കുറച്ച് വരാൻ പറ്റും. അപ്പോൾ ഇത് ആൾക്കാർ വളരെ പ്രധാനമായിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അലർജി വരാതിരിക്കാൻ വേണ്ടി മരുന്നല്ലാതെ മറ്റെന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പൊതുവായിട്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് പൊടി, പുക, തണുപ്പ് ഇത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് കുട്ടികളാണെങ്കിൽ പെറ്റ്സിൻ്റെ കൂടെ കളിക്കുന്നുണ്ടാവും, അതിൻ്റെ രോമങ്ങൾ, വീട്ടിൽ പക്ഷി പക്ഷി കൂടുക്കുന്ന അതിൻ്റെ കാഷ്ട രോമങ്ങളൊക്കെ കുട്ടികളാണ്, അതുമായിട്ടുള്ള കോണ്ടാക്റ്റ് വളരെ കുറയ്ക്കുക. അതുപോലെ ടാൽക്കം പൗഡേഴ്സ്, പെർഫ്യൂം, വീട്ടിൽ കൊതുകുതിരി കത്തിക്കുന്നു, ചന്ദനത്തിരി കത്തിക്കുന്നു, ഒരുപാട് വേസ്റ്റുകൾ കത്തിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. വീട്ടിലൊരു അലർജി രോഗി ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലാരും തന്നെ പുകവലിക്കാതിരിക്കുക. കാരണം സിഗരറ്റ് സ്മോക്കിങ്ങിൻ്റെ പുക കാരണം ഒരുപാട് രോഗികൾക്ക് അലർജി വരുന്നുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ അലർജി കാരണമായ ഒരു കാര്യമാണ് ബെഡ് മൈറ്റ്സ് എന്ന് പറയും. നമ്മൾ ചെറിയ ബെഡിൽ കാണുന്ന ചെറിയ പ്രാണികളാണ്. അതിൻ്റെ ചിറകും കാഷ്ടവും ഒക്കെ കാരണം ഒരുപാട് ആൾക്കാർക്ക് രോഗം വരും. അപ്പോൾ എല്ലാ രണ്ടാഴ്ചയും കൂടുമ്പോൾ നമ്മൾ ബെഡ് എടുത്ത് വെയിലത്ത് വെക്കുക. ബെഡ്ഷീറ്റും പുതപ്പും നമ്മൾ തിളപ്പിച്ച വെള്ളത്തിൽ കഴുകുക. അതുപോലെ നമ്മൾ എ സി ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിശ്ചിത സമയത്തിൽ എ സി ഉപയോഗിക്കുക. അപ്പോൾ അലർജിയുള്ള രോഗികൾക്ക് എ സി ഉപയോഗിക്കാമെന്ന് ചോദിക്കാറുണ്ട്. പൊതുവേ എ സി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസിലായിരിക്കണം എ സി കീപ്പ് ചെയ്യുന്നത്. ഒരിക്കലും ഡയറക്റ്റ് മുഖത്തേക്ക് അടിക്കുന്ന രീതിയിൽ ഒരിക്കലും എ സി വെക്കരുത്. കാലിൻ്റെ ഭാഗത്തേക്ക് എ സി വരുന്ന രീതിയിൽ വെക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ നമ്മൾ അവർക്ക് വരെ കൊടുക്കുന്ന ഭക്ഷണം, ഇപ്പം ചോക്ലേറ്റ്, മുട്ടായികൾ, കളറുള്ള ഡ്രിങ്ക്സ്, അതുപോലെ ഒരുപാട് ജങ്ക് ഫുഡ് കുട്ടികൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കാരണം ഈ ചോക്ലേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കാരണം ഒരുപാട് കുട്ടികൾക്ക് ഇപ്പോൾ അലർജി ഉണ്ട്. അപ്പോൾ അവരുടെ ഭക്ഷണം പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളിൽ ചിലപ്പോൾ ചോക്കിൻ്റെ പൊടി അലർജിയായിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഫ്രണ്ട് ബെഞ്ചിൽ രണ്ട് ബെഞ്ച് അകലം പാലിച്ച് പിറകിലോട്ടിരിക്കുക. കാരണം ചോക്ക് അലർജി ഒരുപാട് വൈകി കണ്ടുപിടിച്ച ഒരുപാട് കുട്ടികൾക്കുണ്ട്. ഇത് വളരെ പ്രയോജനമായിട്ടുണ്ട്. അതുപോലെ തന്നെ വീടുകൾ നമ്മൾ ചൂലുകൊണ്ട് അടിച്ച് തൂത്തുവാരുന്നതിന് പകരം നമ്മൾ ഒരു വെറ്റ് മോപ്പ് ഉപയോഗിച്ച് മൊത്തം ക്ലീൻ ചെയ്യുക. വാക്വം ക്ലീനർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അതുപോലെ ചില ആൾക്കാർക്കൊക്കെ നമ്മൾ പറയും, അവർ പിന്നെ കൺസ്ട്രക്ഷൻ വർക്കിൽ അവർക്ക് സിമെൻറ്റ് പൊടിയുടെ അലർജി, ടൈൽസിൻ്റെ പൊടി പൊടി അലർജി, അവരൊക്കെ മാസ്ക് ധരിക്കുന്നത് നല്ലതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അലർജിയുള്ള എല്ലാ ആൾക്കാരും പുറത്തു പോകുന്ന സമയത്ത് മാസ്ക് ധരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആശ്വാസം ഉണ്ടാവും. അതുപോലെ ഫുഡ് അലർജിയുള്ള ആൾക്കാർ ദയവ് ചെയ്ത് അതേ ഫുഡ് വീണ്ടും കഴിക്കരുത്. നിങ്ങൾ ഡോക്ടർ ചിലപ്പോൾ പറയും, നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞ് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഇനി ഇത് കഴിക്കാനേ പാടില്ല. കാരണം ചിലപ്പോൾ ജീവൻ ആപത്ത് വരുന്ന ലക്ഷണങ്ങൾ വരെ ഫുഡ് അലർജി കാരണം ഉണ്ടാവാം. അതുപോലെ മരുന്നിനോട് അലർജിയുള്ള ആൾക്കാർ കയ്യിലൊരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു കാർഡോ ഇന്ന മരുന്ന് എനിക്ക് അലർജിയാണെന്ന് ചിലപ്പോൾ നമുക്ക് ആ പേര് ഓർക്കണമെന്നില്ല, അത് കൃത്യമായിട്ട് ഡോക്ടറോട് പറയുക. പിന്നെ അത് എല്ലാ അലർജിയിലെ എല്ലാ രോഗികളും ഒരു ഡയറി കീപ്പ് ചെയ്യുക, അലർജി ഡയറി. എന്ത് ഭക്ഷണം കഴിച്ചു, എവിടെ പോയി, അതുപോലെ പിന്നെ നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി അതൊക്കെ കുറിച്ച് വയ്ക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അലർജിയുടെ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങൾ നിങ്ങളുടെ ലക്ഷണങ്ങളിലൊക്കെ വ്യത്യാസം വരും, മരുന്നുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അലർജിയെ പറ്റിയിട്ടുള്ളൊരു വിശദമായ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സമയം പോരാ. അപ്പോൾ ഫുഡ് അലർജിയെ പറ്റും മരുന്ന് അലർജിയെ പറ്റിയിട്ടും സ്കിൻ അലർജിയെ പറ്റി ഒരുപാട് വിഷയങ്ങൾ ഇനിയും ഇനിയും പറയാനുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് എല്ലാ ജനങ്ങൾക്കും ഉപയോഗപ്രദമാവട്ടെ. അപ്പോൾ ഇതുപോലുള്ള ആരോഗ്യപരമായ ഇൻഫർമേഷൻസിനായി Dr Irittykaran ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.